I S R O ചാരക്കേസ് എന്ന കള്ളക്കഥയുടെ ചുരുളഴിച്ച് സി ബി ഐ കുറ്റപത്രം. എസ് വിജയൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ലൈംഗിക താൽപര്യത്തിന് മറിയം റഷീദ എന്ന മാലദ്വീപ് സ്വദേശിനി വഴങ്ങാതിരുന്നതാണ് I S R O ചാരക്കേസ് കെട്ടിച്ചമയ്ക്കാൻ കാരണമായതെന്ന് സി ബി ഐയുടെ കുറ്റപത്രത്തിൽ പറയുന്നു. സി ബി ഐ നടത്തിയ അന്വേഷണത്തിൽ മാലദ്വീപ് സ്വദേശികളായ മറിയം റഷീദയും ഫൗസിയ ഹസനും തിരുവനന്തപുരത്ത് ഹോട്ടൽ സാമ്രാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് സെപ്റ്റംബർ പതിനേഴ് മുതൽ താമസിച്ചിരുന്നതായി കണ്ടെത്തി. വിസ കാലാവധി കഴിയാനിരുന്നതിനാൽ മറിയം റഷീദ പോലീസ് കമ്മീഷണറുടെ ഓഫീസിലെത്തി special branch C I S വിജയനെ കാണുന്നു. ശ്രീലങ്കയിലേക്കുള്ള വിമാന ടിക്കറ്റും പാസ്പോർട്ടും വാങ്ങിവെച്ച വിജയൻ വീണ്ടും വരാൻ മറിയം റഷീദയോട് പറയുന്നു. ഒക്ടോബർ പതിമൂന്നിന് ഇവർ താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിലെത്തിയ വിജയൻ ഫൗസിയ ഹസനോട് പുറത്തു പോകാൻ പറഞ്ഞു. തുടർന്ന് മുറിയടച്ച വിജയൻ ലൈംഗിക താൽപര്യത്തോടെ മറിയം റഷീദയെ സമീപിച്ച് അവരെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. എന്നാൽ മറിയം റഷീദ കുതറി മാറി. അവർ എതിർത്തു. ഇതോടെ വിജയൻ ക്ഷുഭിതനായി മുറിയിൽ നിന്ന് പെട്ടെന്നിറങ്ങിപ്പോയി. തന്റെ ഇംഗീതത്തിന് വഴങ്ങാത്ത ആ സുന്ദരിയോടുള്ള ഭ്രമം പകയായി മാറി. മറിയം റഷീദ രാജ്യം വിടാതിരിക്കാനും പോലീസ് കസ്റ്റഡിയിൽ കിട്ടാനും വേണ്ടി ആ മുൻ സി ഐ എസ് വിജയൻ കെട്ടിച്ചമച്ചതാണ് ചാരക്കേസ് എന്നാണ് അന്വേഷണത്തിൽ വ്യക്തമാകുന്നതെന്ന് സി ബി ഐയുടെ കുറ്റപത്രത്തിൽ പറയുന്നു. ചാരക്കേസ് എന്ന കള്ളക്കഥയുടെ ഭാഗമായാണ് ശാസ്ത്രജ്ഞനായിരുന്ന നമ്പി നാരായണനെ തെളിവുകളൊന്നുമില്ലാതെ മുൻ D G P Sibi Mathews arrest ചെയ്തത് എന്നും ചാരക്കേസിന്റെ ഭാഗമായ ഗൂഢാലോചന കേസിൽ സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. മുൻ പോലീസ് ഉദ്യോഗസ്ഥരും ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെയാണ് സി ബി ഐ കുറ്റപത്രം നൽകിയിരിക്കുന്നത്. മുൻ എസ് പി എസ് വിജയൻ, മുൻ D G P Sibi Mathews, മുൻ D G P R B Sreekumar, D Y S P K K Joshua, മുൻ I B ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് എന്നിവരാണ് പ്രതികൾ. എഫ് ഐ ആറിൽ ഉണ്ടായിരുന്ന മറ്റുദ്യോഗസ്ഥരെ ഒഴിവാക്കിയിരുന്നു. എഫ് ഐ ആറിൽ പതിനെട്ട് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഗൂഢാലോചന, സ്ത്രീകളോട് മോശമായി പെരുമാറൽ, തടഞ്ഞുവെക്കൽ, മർദ്ദിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് I S R O ചാരക്കേസിലെ ഗൂഢാലോചന സി ബി ഐ അന്വേഷിച്ചത്. സി ഐ ആയിരുന്ന എസ് വിജയൻ മറിയം റഷീദക്കെതിരെ വഞ്ചിയൂർ സ്റ്റേഷനിൽ തെളിവുകളൊന്നുമില്ലാതെ കേസെടുപ്പിച്ചു എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. മറിയം റഷീദയെ അന്യായമായി തടങ്കലിൽ വെക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു. വ്യാജരേഖകൾ ഉണ്ടാക്കിയത് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന സി ഐ കെ കെ ജോഷുവയായിരുന്നു എന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ചാരവൃത്തി നടത്തിയെന്ന് എഴുതി ചേർത്ത കേസിൽ ഒരു തെളിവുമില്ല. പ്രതി ചേർത്തവരുടെ വീട്ടിൽ നിന്നും ഒന്നും കണ്ടെത്തിയതുമില്ല. ബോസായ സിബി മാത്യൂസിന് വേണ്ടി ജോഷുവ കൃത്രിമരേഖയുണ്ടാക്കിയെന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. മുൻ I B ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് കസ്റ്റഡിയിൽ വെച്ച് നമ്പി നാരായണനെ മർദ്ദിച്ചുവെന്നും സി ബി ഐയുടെ കുറ്റപത്രത്തിൽ പറയുന്നു.
സുപ്രീം കോടതി കുറ്റവിമുക്തനാക്കിയതോടെ തന്റെ ജോലി കഴിഞ്ഞു എന്നും സത്യം പുറത്തുവരുമെന്ന് അറിയാമായിരുന്നെന്നും ഇനി തെറ്റുകാർ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിലും തനിക്ക് കുഴപ്പമില്ലെന്നും നമ്പി നാരായണൻ പറയുന്നു. I S R O ചാരക്കേസിലെ ഗൂഢാലോചനയിൽ സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ കേസിനകത്ത് തന്റെ ജോലി കഴിഞ്ഞു. കുറ്റക്കാരനല്ലെന്ന് തെളിയിക്കേണ്ടത് തന്റെ ചുമതലയായിരുന്നു. ആരാണ് കുറ്റം ചെയ്തതെന്ന് തെളിയിക്കാൻ ഇരുപത് വർഷം പോരാടി. ഇത്തരം കേസുകളിൽ മടുത്ത് പലരും പാതി വഴിയിലിട്ടു പോകും. തനിക്കും മടുത്തിരുന്നു. കേസിൽ പ്രതികളെന്ന് കണ്ടെത്തിയവരെ ശിക്ഷിച്ചാലും ഇല്ലെങ്കിലും വ്യക്തിപരമായി തനിക്കൊരു പ്രശ്നവുമില്ല. തന്റെ ജീവിതകാലത്ത് ഇത്തരത്തിലൊരു ജഡ്ജ്മെന്റ് വരുമെന്ന് കരുതിയിരുന്നില്ല. ജീവിച്ചിരിക്കെ അതുണ്ടായി. അവർ ജയിലിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അവർ മാപ്പ് പോലും ചോദിക്കേണ്ടതില്ല. അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാലും മതി, നമ്പി നാരായണൻ പറയുന്നു. News desk, Kerala life.